പ്രതിഭ, ഈ വെഞ്ഞാറമൂട് കൊലപാതകം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരാഴ്ച വരെ കഴിഞ്ഞു. അപ്പോൾ ഏതാണ്ട് അതെ അഞ്ചു പേരെ തലക്കടിച്ചു, ആറ് പേരെ തലക്കടിച്ചു, അഞ്ചു പേര് മരിച്ചു അല്ലേ? ആറ് പേരല്ലേ തലക്കടിച്ചേ, അഞ്ചു പേര് മരണപ്പെട്ടു.
അതെ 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 അതെ.
ഇപ്പൊ ജീവിച്ചിരിക്കുന്നത് അഫാനും അഫാന്റെ ഉമ്മയുമാണ് ഇപ്പൊ ജീവിച്ചിരിക്കുന്നത്, ഷമീന അല്ലെ, ഉമ്മയുടെ പേര് ഷമീന. അപ്പോ എൻ്റെ സംശയം എന്ന് പറയുന്നത്, ഈ കുട്ടി ഇപ്പോൾ ഉമ്മ ഉമ്മയും മകനും ഇങ്ങനെ മൊഴികൾ മാറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഉമ്മ മകനെ സംരക്ഷിക്കാൻ പലതും പൊതിഞ്ഞു പിടിക്കുന്നത് പോലൊരു തോന്നലും ഉണ്ടാകുന്നുണ്ട്. ഈ കേസിന്റെ തുടക്കം മുതൽ നമ്മൾ അതാണ് കാണുന്നത്.
ഉവ്വ്.
ഈ ഉപ്പ, അതായത് ആ കുട്ടിയുടെ വാപ്പ, വാ വാപ്പയ്ക്ക് റസാക്കിന് ഇതിനെക്കുറിച്ചൊന്നും പിടികിട്ടുന്നതുമില്ല. പ്രതിഭ, ഇത് നമ്മളെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോഴേ ഒരു തീവ്രവാദ പിന്നെ നമ്മുടെ തീവ്ര മുസ്ലിം തീവ്രവാദ സംഘങ്ങൾ, പിന്നെ പി എഫ് ഐ എന്ന സംഘടന, നിരോധിത സംഘടനയൊക്കെ കൊലപാതകം നടത്തിയതുപോലുള്ളൊരു കൊലപാതക രീതി ഈ ചെറുപ്പക്കാരൻ നടപ്പാക്കി എന്നൊരു തോന്നൽ നമുക്കുണ്ടാകുന്നതിൽ തെറ്റുണ്ടോ?
തീർച്ചയായിട്ടും അയ്യപ്പദാസിൻ്റെ ഈ സംശയം വളരെ ആ, അടിസ്ഥാനമുള്ളതാണ്. അതിപ്പോൾ അയ്യപ്പദാസിനെ പോലെ എനിക്കും അല്ലെങ്കിൽ നമ്മളെ കണ്ടിട്ടുള്ള കേട്ടിട്ടുള്ള പ്രേക്ഷകർക്കൊക്കെ ഒരു സംശയം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അത് അങ്ങനെ പറയാൻ കാരണം, വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ആലപ്പുഴയിൽ രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന ദളിത് മോർച്ചയുടെ ആ, അഭിഭാഷകനെ ഏ, ഈ പി എഫ് ഐ കൊലപ്പെടുത്തിയ രീതി അത് അതിഭീകരമായിട്ട് അമ്മയുടെ മുമ്പിൽ വെച്ച് ഹാമർ വെച്ചടിച്ചിട്ടാണ്.
അതെ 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 അതിഭീകരമായിരുന്നു, പാവമായിരുന്നു, വളരെ ഭീകരമായിരുന്നു.
ആ അപ്പോൾ ഇത് ഇവർ ഈ കൊലപാതകം നടപ്പാക്കിയ രീതി എന്ന് പറഞ്ഞാൽ, ഈ നമ്മുടെ ഡോക്ടേഴ്സൊക്കെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സമയത്ത് നമ്മുടെ തലയോട്ടി ഓപ്പൺ ചെയ്യണമെങ്കിൽ തലയുടെ പ്രത്യേക ചില ഭാഗങ്ങളിൽ അടിച്ചു കഴിഞ്ഞാൽ പൊട്ടത്തുള്ളൂ.
തട്ടിയാലേ പൊട്ടത്തുള്ളൂ,
ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് തലയോട്ടിയുടെ ഏത് ഭാഗത്ത് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ നിശബ്ദനാക്കാൻ പറ്റും മർമ്മം.
തട്ടിയാൽ മർമ്മം.
അതായത് ഈ അഫാൻ്റെ കൊലപാതകത്തിൽ അഫാൻ ഈ കൊന്ന അഞ്ച് പേരും, അമ്മ ഉൾപ്പെടെ ആറ് പേരെയാണ് വധശ്രമം നടത്തിയത്.
അതെ,
ഈ കൊന്ന അഞ്ച് പേരുടെയും ചെറിയൊരു നിലവിളി ശബ്ദം പോലും തൊട്ടടുത്തുള്ള വീട്ടുകാർ പോലും കേട്ടില്ല.
പുറത്ത് കേട്ടില്ല കേട്ടില്ല കേട്ടില്ല.
അപ്പോൾ ഈ ഇതിന് കൃത്യമായൊരു മർമ്മസ്ഥാനമുണ്ട്. ഈ അഫാനെ സംബന്ധിച്ചിടത്തോളം നാട്ടുകാരും വീട്ടുകാരൊക്കെ പറയണ അയാൾ വളരെ ഇൻട്രോവേർട്ടായിട്ടുള്ള ഒരാളാണ്, അധോ അധോമുഖനാണ്, ആരോടും വലിയ കാര്യമായ അന്തർമുഖത്തുള്ള ആളാണ്.
അന്തർമുഖൻ. അതെ അതെ.
അപ്പോൾ ഇയാൾ ഈ കുടുംബത്തിൽ നടക്കുന്ന ചെറിയ ആഘോഷ പരിപാടികളാണെങ്കിൽ പോലും ആ സമയത്ത് ചെല്ലുക, അപ്പോൾ തന്നെ അവിടെ നിന്ന് പൊതുജനങ്ങളുടെ ഇടയിൽ നിന്ന് മാറി നിൽക്കുക, ഇങ്ങനെ സ്വഭാവമുള്ള ഒരാൾ
ബന്ധുക്കളെ കല്യാണത്തിനൊക്കെ ചെന്നാലും ബന്ധുക്കളുടെ ഇരിക്കില്ല, മാറിയിരിക്കും എന്നൊക്കെ.
അങ്ങനെ അങ്ങനെ തന്നെ മാറിയിരിക്കുക. അപ്പോൾ അത്രത്തോളം അന്തർമുഖത്തുള്ള ഒരു ചെറുപ്പക്കാരൻ, ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ.
അതെ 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 തീർച്ചയായിട്ടും. അതെ അതെ
ഇയാളുടെ അറിയാമല്ലോ എല്ലാവർക്കും, നമ്മളെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം, ഇയാളുടെ ഫാദർ മറ്റേ സൗദി അറേബ്യയിൽ മറ്റൊരു യാത്രാവിലൊക്കെ ഏർപ്പെട്ട് അവിടെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അവിടെ അങ്ങനെ കഴിയണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ നാട്ടിൽ ഈ പയ്യൻ മറ്റ് ക്രിമിനൽ കേസുകളൊന്നും ഇതുവരെ പെട്ടിട്ടില്ല, ഒന്നിനുമില്ലാത്തൊരു പയ്യൻ.
ഇല്ല, ഒന്നിനും ഇല്ലാത്തൊരു പയ്യനാ.
എല്ലാവരും ഈ ഒരു വിഷയം ഉണ്ടാകുന്നതുവരെ അഫാനെ കുറിച്ച് പറയുമ്പോൾ അഫാൻ ഇങ്ങനെ ചെയ്യും എന്നാരും വിചാരിച്ചിട്ടില്ല. കാരണം അത്രത്തോളം ഇയാളെ കൊണ്ട് സമൂഹത്തിന് യാതൊരു പ്രശ്നമില്ലാത്ത ഒരാളായിരുന്നു.
അതെ.
അങ്ങനെയെങ്കിൽ ഒരു ആളെ അല്ല അത്. അത് പെട്ടെന്ന് നമുക്കിപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചില മനഃശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആരോടെങ്കിലും നമുക്ക് പ്രത്യേകിച്ചൊരു ഒരു പെട്ടെന്നൊരു ഇമോഷനിൽ നമ്മൾ ചിലപ്പോൾ പ്രതികരിച്ച് ചിലപ്പോൾ ഒരു കൊലപാതകമൊക്കെ സംഭവിച്ചു പോയേക്കാം.
ഉം.
ഒരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡിലെ തീരുമാനം.
അതെ, അത് ആ പെട്ടെന്ന് എടുക്കുന്നൊരു തീരുമാനമാണ്. പിന്നീട് അത് പശ്ചാത്താപം തോന്നും.
ശരിയാണ്, തീർച്ചയായിട്ടും.
പിന്നീട് അയാൾക്ക് ഒരാളെ ഒന്നും ചെയ്യാൻ പോലും പറ്റില്ല, നുള്ളി നോക്കാൻ പോലും പറ്റില്ല.
അത് അതാണ് യാദൃച്ഛികത.
അത് യാദൃച്ഛികത.
അതെ
പക്ഷേ അഫാനെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് മുപ്പത് കിലോമീറ്റർ ചുറ്റളവിൽ സഞ്ചരിച്ച് അഞ്ച് പേരെയാണ് വളരെ നിഷ്ഠൂരമായി പ്രീ പ്ലാൻഡ്, അതായത് പ്രൊഫഷണൽ കില്ലേഴ്സൊക്കെ ചെയ്യുന്നത് പോലെ തീർത്ത് കളഞ്ഞേക്കണത്.
അതെ അതെ അതെ
ഈ എല്ലാ കൊലപാതകത്തിനും ഉപയോഗിച്ചിരിക്കുന്നത് ഒരു ചുറ്റികയാണ്.
അതെ.
അപ്പോൾ ഈ ചുറ്റിക വെച്ചൊരാളുടെ മർമ്മത്തെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മർമ്മം പിളരുമെന്നും അയാൾക്ക് ശബ്ദം പുറപ്പെടുവിക്കാൻ സാധിക്കില്ല എന്നും തന്നെ പിടിക്കില്ല എന്നും, അതായത് കൊലപാതകം തീരുന്നവരെങ്കിലും താൻ സേഫായിരിക്കുന്നു, ഭംഗിയായിട്ട് തനിക്ക് കൊല ചെയ്യാൻ പറ്റും എന്നുള്ള പാഠങ്ങളൊക്കെ ഈ അന്തർമുഖത്തുള്ള ഈ ഇരുപത്തിമൂന്ന് വയസ്സുള്ള വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത ഈ പയ്യന് എങ്ങനെയുണ്ടായി? അവിടെയാണ് അയ്യപ്പദാസ് പറഞ്ഞ, പറയൂ.
പ്രതിഭ പ്രതിഭ ഇതിനകത്ത് ഇതിനകത്തൊരു കാര്യം പ്രതിഭ പറഞ്ഞില്ലേ, ഈ തലയുടെ ഏത് ഭാഗത്ത് തട്ടിയാൽ എന്ന് പറഞ്ഞില്ലേ. നമ്മുടെ അവിടെ ഈ വെഞ്ഞാറമൂട് എന്ന് പറയുന്ന പർട്ടിക്കുലർ ആ ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു ഈ ഒരു സമുദായം മാത്രമുള്ളൊരു ഏരിയയാണ്.
ഓ ഓ
പർട്ടിക്കുലർ ഈ എഴുപത്തഞ്ച് ശതമാനം എൺപത് ശതമാനം അവർ തന്നെയാണ്. അപ്പോൾ അവരുടെ വീടുകളിൽ നടക്കുന്ന കാര്യങ്ങൾ മറ്റാൾക്കാരെ അറിയത്ത് പോലുമില്ല.
ഇല്ല,
രണ്ട്, നമ്മൾ അന്ന് ആ അവസരങ്ങളിൽ കേട്ട വാർത്തകൾ പലതും തെരുവ് നായ്ക്കളുടെ തലയിൽ വെട്ടി പരിശീലനം തല വെട്ടി മുറിവേൽപ്പിച്ചതായിട്ട് കേട്ടിട്ടുണ്ട്. അത് ഇവരുടെ പരിശീലനം നേടിയതാണ് എന്നൊക്കെയാണ് പറയുന്നത് ഈ തീവ്രവാദി സംഘടനകൾ.
അല്ല, അത് അത് ഒരു കാരണവശാലും നമ്മളങ്ങനെ പതുക്കെ പറയേണ്ട ഒരു കാര്യമല്ല.
അതെ
കാരണം മുൻപ് നമ്മുടെ ഈ മലപ്പുറം സൈഡുകളിലൊക്കെ തെരുവ് നായ്ക്കൾ വളരെ മൃഗീയമായ രീതിയിൽ കഴുത്തരിഞ്ഞും കാലരിഞ്ഞും ഒക്കെ രീതിയിൽ പിറ്റേ ദിവസം കാണപ്പെടുകയാണ്.
അതെ
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇത് അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മളെ ഞെട്ടിക്കുന്നൊരു വിവരം പുറത്തു വന്നത്.
അതെ അതെ
ചില കൊലയാളികൾ പരിശീലനം നടത്തുന്നതാണ്.
അതെ പരിശീലനം നേടുന്നു നടത്തുന്നത് ഈ തെരുവ് പാവപ്പെട്ട
അത് ഈ നായ്ക്കളെ കൊല്ലാൻ വേണ്ടിയല്ല പരിശീലനം നടത്തിയെന്ന് പിന്നീട് അറിഞ്ഞപ്പോഴാണ് കേരളം ഞെട്ടിത്തെറിച്ച് നിന്നത്.
ആണ്. അതെ, തീർച്ചയായും അത്.
അവിടെയാണ് നമുക്കറിയാലോ, ഇന്നിപ്പോൾ ഈ ഐ എസിലേക്കൊക്കെ ഏറ്റവും കൂടുതൽ റിക്രൂട്ട്മെൻറ്റ് നടന്നിട്ടുള്ള കേരളത്തിൻ്റെ പ്രദേശമാണ് ഈ പറഞ്ഞ മലപ്പുറം ഭാഗത്തു നിന്നൊക്കെ.
അതെ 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 അതെ
പിണറായി വിജയൻ വരെ സംബന്ധിച്ച കാര്യമാണത്, ഇല്ലേ? അപ്പോൾ അത് കാരണം പിണറായി വിജയൻ വരെ സംബന്ധിച്ച കാര്യം എന്ന് പറഞ്ഞാൽ, അതെ, ഏറ്റവും കൂടുതൽ ഈ എന്താണ് ഒരു പ്രത്യേക ന്യൂനപക്ഷ വിഭാഗത്തെ ചേർത്ത് നിർത്തുന്ന ഒരു ഭരണാധികാരി എന്ന രീതിയിൽ ഒരു കാരണവശാലും അവർ തള്ളി പറയാത്തൊരു ഭരണാധികാരിയാണ് ഇത് പറഞ്ഞതെന്ന് ഓർക്കണം.
ഒരു ദേശത്തെ മൊത്തത്തിൽ പറഞ്ഞു. ആളാണ് ആളാണ് തള്ളി പറഞ്ഞത്. അതെ, നിവൃത്തികെട്ട് തള്ളി പറഞ്ഞതാ.
അതെ അതെ അതെ. അപ്പോൾ ഈ ഈ പട്ടികളെയൊക്കെ എങ്ങനെ, നായ്ക്കളെ എങ്ങനെ അരിഞ്ഞു തള്ളുന്നത് മനുഷ്യനെ കൊല്ലാൻ വേണ്ടിയുള്ള ഒരു റിഹേഴ്സൽ ആണെന്നുള്ളതാണ് പിന്നീട് അക്കാലത്ത് അറിഞ്ഞത്.
അതെ
അന്നത് വലിയ എന്താണ് എല്ലാ ദിനപത്രങ്ങളും എല്ലാ ചാനലുകളും ചർച്ച ചെയ്തതാണ്. ഇവിടെ ഈ അഫാനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം, ഇയാൾ എല്ലാ ദിവസവും രാത്രിയിൽ വീട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് ബൈക്ക് കൊടുത്തിട്ട് പോകും.
ആണ്,
ബാഗിലൊരു പുറകിലൊരു ബാഗുണ്ട് ബാഗ് ഉണ്ടാകുമെന്ന് പറഞ്ഞ് പിന്നീട് ഇയാൾ എപ്പോഴാണ് വരണേന്നുള്ളത് വലിയ നിശ്ചയമില്ല.
ഒരു ബാഗും ഉണ്ടാവും. രാത്രി എപ്പോഴാ വരുന്നതെന്നും അറിയില്ല. കാര്യം വാപ്പ ഇവിടെ ഇല്ലല്ലോ, വാപ്പ വിദേശത്തല്ലേ,
അതെ, അപ്പോൾ ഇത് പറഞ്ഞത് അയാളുടെ വിരോധികളാരുമല്ല, ഇയാളുടെ അടുത്ത ബന്ധുവായിട്ടുള്ള
ബന്ധുക്കൾ തന്നെയാണ്.
പറഞ്ഞിട്ടുള്ളത്.
ബന്ധുവായിട്ടുള്ള ഒരാളാണ്.
ഉം, ഉം.
അത് പോലീസ് അന്വേഷണത്തിലാണ് ഇയാൾക്ക് എന്തെങ്കിലും വിചിത്രമായ സ്വഭാവ രീതികളുണ്ടോയെന്ന് പോലീസ് അന്വേഷിച്ചപ്പോഴാണ് ഇത് പറഞ്ഞത്, ഇങ്ങനൊരു സ്വഭാവമുണ്ടെന്ന്.
ആണ്,
അങ്ങനെയെങ്കിൽ ഇയാൾ ഈ രാത്രി സമയത്ത് എങ്ങോട്ട് പോകുന്നത് അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയല്ലേ, അല്ലേ?
തീർച്ചയായിട്ടും അന്വേഷണം അങ്ങോട്ടൊക്കെ പോകേണ്ടതാണ്. അതെ,
കാരണം അവിടെ ഇത് അത് കൂട്ടി വായിക്കുമ്പോഴാണ് നമുക്ക് സംശയം തോന്നുന്നത്, ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിൽ നിരോധിക്കപ്പെട്ട ഭീകരവാദ സംഘടനയുടെ സ്ലീപ്പിംഗ് സെല്ലുകൾ ഒരുപാടുണ്ട്.
നിരവധിയുണ്ട്, ഒരുപാടുണ്ട്.
കാരണം അതിപ്പോൾ നമ്മൾ ഏലത്തൂർ ട്രെയിൻ കത്തിക്കൽ കേസിലൊക്കെ നമ്മൾ മനസ്സിലാക്കിയതാണ് ഇല്ലേ?
അതെ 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 അതെ
ആ സ്ലീപ്പിംഗ് സെല്ലുകൾ പ്രവർത്തിക്കുന്നുണ്ട്.
അതെ,
അവിടെ നിന്നിട്ട് ഇവർക്ക് ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിലുള്ളൊരു പരിശീലനം കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കണം. ഇത് നമുക്കറിയില്ല, ഇത് നമ്മൾ സ്ഥിരീകരിക്കുന്ന കാര്യമല്ല, ഒരു സംശയം മാത്രമാണ്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
കാരണം ഈ നാട്ടിൽ ഇത്തരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ സംശയം സ്വാഭാവികമാണല്ലോ.
അല്ല, എല്ലാ ഭാഗവും അന്വേഷിക്കണമല്ലോ നമ്മൾ.
ഇതിലേതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തെ നമ്മൾ കുറ്റം പറയുന്നില്ല.
ഒരിക്കലുമല്ല.
എത്രയോ നല്ല ആളുകളുണ്ട്, എല്ലാ വിഭാ എല്ലാ മതവിഭാഗത്തിലും നല്ല ആളുകളുണ്ട്, മോശമായ ആളുകളുണ്ട്.
നിരവധി നിരവധി പേരുണ്ട്.
അതിന് ഏതെങ്കിലും പ്രത്യേക മതവിഭാഗത്ത് നമ്മളങ്ങനെ തീവ്രവാദികളെന്ന് ചിത്രീകരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. നമ്മൾക്ക് അങ്ങനെ അത് നമ്മുടെ ചർച്ചയുടെ താല്പര്യമല്ല, ഇല്ല.
അല്ല, നമ്മുടെ അതിൽ ഇല്ല അത്. അതെ
മാത്രമല്ല, ഇപ്പം ഈ ഇതിങ്ങനെ പറയാൻ കാരണം ഈ രാത്രികാലത്തുള്ള സഞ്ചാരം ഇയാൾക്ക് അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളുമായിട്ട് ബന്ധമുണ്ടോ, അവിടെ നിന്ന് പരിശീലനം കിട്ടിയിട്ടുണ്ടോ? രണ്ട്, ഇയാളുടെ പിതാവ് അബ്ദുൾ റസാഖ്, അദ്ദേഹം അറിയാമല്ലോ, ഇപ്പോൾ സൗദി അറേബ്യയിൽ യാത്രാവിലൊക്കെ ഏർപ്പെട്ട് അവിടെ ഒരു സ്പെയർ പാർട്സ് ബിസിനസ് നടത്തി പൊളിഞ്ഞു.
അതെ,
പതിനഞ്ച് ലക്ഷം രൂപയുടെ കടം മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ എന്ന് പറയണേ.
കടബാധ്യതയുണ്ട് അദ്ദേഹത്തിന്. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതായത് സാധാരണഗതിയിൽ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പതിനഞ്ച് ലക്ഷം രൂപയുടെ കടം എന്ന് പറഞ്ഞാൽ വലിയ വലിയൊരു കടമല്ല.
ആ, അത് തീർക്കാന്നുള്ളതേ ഉള്ളൂ, തീർക്കാന്നുള്ളതേ ഉള്ളൂ.
കാരണം അവർ എങ്ങനെ പോയാലും ഒരു ഏറ്റവും ചുരുങ്ങിയ ശമ്പളമായാലും വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരാൾക്ക് മാസം ഒരു പത്ത് എഴുപത്തയ്യായിരം രൂപ എന്തായാലും ശമ്പളം ഉണ്ടാവും ഇല്ലേ?
കിട്ടും കിട്ടും. അതെ, മാറ്റിവെക്കലിലൂടെയൊക്കെ ചെയ്യാൻ പറ്റും തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു എങ്ങനെയായാലും അത് പരിഹരിച്ച് പോകാൻ പറ്റും.
ഉം.
കാരണം ഇപ്പോൾ ഈ യാത്രാവിലക്ക് ഇങ്ങനെ ഒരു വിവരം അവിടെ നാട്ടിൽ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ കേരളത്തിലുള്ള നല്ല മനുഷ്യരൊക്കെ കൂടി ചേർന്ന് ആ കടം തീർത്ത് അങ്ങൊരു നാട്ടിലേക്ക്, അതാണ് നമ്മുടെ മലയാളിയുടെ ഒരു സ്വഭാവം.
അതെ, തീർച്ചയായിട്ടും
ആ അത്യാവശ്യ ഘട്ടത്തിൽ നമ്മളെല്ലാവരും ചേർന്ന് നിൽക്കും, നാട്ടിലേക്ക് വിടുകയാണ് ചെയ്തത്.
ചേർന്ന് നിൽക്കും. അതെ
നാട്ടിൽ വന്ന അദ്ദേഹം ഞെട്ടിപ്പോയി എന്ന് പറയുന്നത് ഒരു കാര്യം. ഒന്ന്, ഈ രണ്ട് ആമക്കൾ, അഫാൻ എന്ന് പറഞ്ഞ ഈ മൂത്തയാൾ അഞ്ച് പേരെ കൊല ചെയ്ത് സ്വന്തം ഉമ്മേനെയും കൊല്ലാൻ ശ്രമിച്ച് അവർ മരിച്ചിട്ടില്ല. അവർ ആയുസിൻ്റെ ബലം കൊണ്ട് മെഡിക്കൽ കോളേജിൽ കഴിയണം. ആ മൂത്ത മകൻ ജയിലിൽ, രണ്ടാമത്തെ മകൻ വളരെ നിഷ്ഠൂരമായി കൊലപാതകം ചെയ്യപ്പെട്ടു, കൊല ചെയ്യപ്പെട്ടു.
അതെ അതെ അതെ
അത് ഈ പയ്യന് വളരെ ചെറിയ പ്രായത്തിലാണ് ഇയാളവിടെ നിന്ന് പോയത്, ഏഴ് വർഷമായി നാട്ടിലേക്ക് എത്തിയിട്ട്.
അതെ അതെ അതെ
അപ്പോൾ ഒരു പ്രതീക്ഷയില്ല അയാൾക്ക്. ഈ പയ്യന് കുറച്ച് നാൾ കഴിയുമ്പോൾ അഫാൻ എന്ന് പറഞ്ഞ പയ്യനെ അവിടെ ജോലിയാക്കി കൊടുത്തിട്ട് നാട്ടിൽ വന്നിട്ട് എന്തെങ്കിലും സ്വന്തം കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെയുള്ള പ്രതീക്ഷയിലാണ് അങ്ങോട്ട് നടന്നിരുന്നത്.
അതെ
അപ്പോൾ അയാൾ ഭാര്യയെ കണ്ടപ്പോഴും തകർന്നു പോയി. ഭാര്യ ആദ്യം ചോദിക്കണതും ഇളയ കുട്ടിയാണ് കാണണമെന്നാണ് പറയണേ.
അതെ
അപ്പോൾ ഇവിടെയൊക്കെ ദുരൂഹതകളുള്ളത് ഇപ്പോൾ തീവ്രവാദ സംഘടനകളുടെ ബന്ധമുണ്ടെന്നുള്ള ഇങ്ങനൊരു സംശയം മാത്രമല്ല, ഈ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ അഫാൻ്റെ കുടുംബത്തിന് കടമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ അബ്ദുൾ റസാഖ് എന്ന് പറഞ്ഞ കുടുംബനാഥൻ വായ പൊളിച്ചിരുന്നെന്ന് പറയണത്.
ഉം. അതെ
അത് നമ്മൾ മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടതാണ്.
അതെ അതെ.
എങ്ങനെയാണ് ഇത്രയധികം കടം വന്ന് എന്ത് വന്ന് ഇവിടുന്ന് ഇവിടുന്ന് പത്ത് പൈസ അങ്ങോട്ട് അങ്ങോട്ട് കടം തീർക്കാൻ വേണ്ടി അയച്ചു കൊടുത്തിട്ടില്ല.
അദ്ദേഹം അറിയാതെ എന്ത് ബാധ്യത കുടുംബത്തിനുണ്ടായി ഇത്രയും? അല്ല, അദ്ദേഹം എത്രയോ നാളായി പൈസ ഇങ്ങോട്ടൊക്കെ അയച്ചിട്ടെന്ന് പറയുന്നത്.
ആ ഇപ്പോൾ കുറച്ച് കാലം മുമ്പാണ് ഈ ഇയാളുടെ, അതായത് ഈ അബ്ദുൾ റസാഖിൻ്റെ ഭാര്യ ഷമീന ക്യാൻസർ പേഷ്യൻ്റായിട്ട് കുറച്ച് കാലം മുൻപാണ്.
അതെ അതെ അതെ
അപ്പം അന്ന് അതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ നടക്കുന്നുണ്ടായിരുന്നു.
അതെ
അല്ലാതെ അതിന് വേണ്ടിയിട്ട് ഇത്രയധികം പണം ചിലവഴിക്കേണ്ടി വന്നിട്ടില്ല, ഞാൻ പണം അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് ഇയാളും പറയണു.
അതെ.
അങ്ങനെയെങ്കിൽ പിന്നെ ഇരുപത്തിമൂന്ന് വയസ്സുള്ള അഫാൻ്റെ ആഡംബര ജീവിതത്തിന് എവിടെ നിന്നാണ് പണം അഫാൻ കണ്ടെത്തിയിരുന്നത്?
ഉം.
അതിങ്ങനെ കടം വാങ്ങിച്ചാണ് എന്ന് പറയുമ്പോൾ കടം വാങ്ങിച്ച് വെറുതെ ചെലവഴിക്കില്ലല്ലോ, ഏതെങ്കിലും ഇടപാടുകൾക്ക് വേണ്ടി പണം ചെലവഴിച്ചിട്ടുണ്ടാവാം, അന്വേഷിക്കേണ്ടതാണ്.
അതെല്ലാം അന്വേഷിക്കേണ്ടതുണ്ട്.
അവിടെയാണ് ചില മയക്കുമരുന്ന് കച്ചവടക്കാരുമായിട്ട് മാഫിയയുമായിട്ട് ബന്ധമുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
ആ അത്തരം ലോബികളുമായിട്ട് അത് ആ കണ്ടുപിടിക്കേണ്ടത്.
അപ്പോൾ ഈ ലഹരി ഉപയോഗിച്ചുകൊണ്ടല്ല അഫാൻ ഇത്തരം കൊലപാതകം ചെയ്തിട്ടുള്ളതെന്ന് പോലീസ് സെക്കൻഡ് ഡേ പറഞ്ഞു. പോലീസ് അങ്ങനെ പറയാൻ കാരണം രണ്ട് കാര്യമാണ്. ഒന്ന്, കേരളം മയക്കുമരുന്ന് ഹബ്ബാണ്, മയക്കുമരുന്ന് ലോബികളുടെ ഹബ്ബാണെന്ന് പറയുമ്പോൾ ഇനി അതിൻ്റെ പുറകെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദനയാണ്.
അതെ അതെ അതെ
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ തെരഞ്ഞെടുപ്പ് വരുന്നു, ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്.
അതെ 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 അതെ.
പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയപരമായിട്ട് വളരെ അതിസന്നിഗ്ധ അസന്നിഗ്ധമായിട്ടുള്ളൊരവസ്ഥയിലാണ്, ഇല്ലേ?
ഒരു ഘട്ടത്തിലാ. ഉം, അതെ.
അപ്പോൾ ഇവിടെ ഈ ന്യൂനപക്ഷ പ്രീണനം എന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും ന്യൂനപക്ഷങ്ങളുടെ വോട്ട് നേടി അധികാരത്തിൽ വരുന്ന പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇതിങ്ങനെ ഒരു മയക്കുമരുന്ന് കേസൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തി ഒരു കേസ് അന്വേഷണത്തിന് പോയി കഴിഞ്ഞാൽ അത് രാഷ്ട്രീയമായിട്ട് വലിയ ബുദ്ധി ബുദ്ധിമുട്ട് തന്നെയാണ്.
അത് അടുത്തൊരു തലവേദനയാവും തീർച്ചയായിട്ടും.
അപ്പോൾ പോലീസിന് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ആ വശം അവർ ഇല്ല എന്നാണ് പറഞ്ഞത്. മദ്യപിച്ചിട്ടുണ്ടായിരുന്നു പറയുന്നു. മദ്യപാനം നമ്മുടെ നാട്ടിൽ എന്താണ്, കുറ്റകരമല്ലോ, കുറ്റകരമല്ലല്ലോ, അനുവദനീയമാണ്.
ഒരു കുറ്റ കുറ്റകരമാണ്. അതെ അതെ അതെ. അല്ല, സ്വാഭാവികമായിട്ട് ഇപ്പൊ ഈ പ്രായത്തിലെ തന്നെ മദ്യപിച്ച് തുടങ്ങുന്ന കുട്ടികൾ ഒരുപാടുണ്ട്.
അതെ. അപ്പോൾ ഇങ്ങനെ ചില കാര്യങ്ങൾ വരുമ്പോൾ ഇത്രയും പണം മയക്കുമരുന്ന് ലോബിക്ക് വേണ്ടി കൊടുത്തതാണോ, മയക്കുമരുന്ന് കച്ചവടത്തിന് വേണ്ടി ഇയാൾ രാത്രികാലങ്ങളിൽ ഇറങ്ങി നടന്നതാണോ, ഈ തീവ്രവാദ നിരോധിക്കപ്പെട്ട ഏതെങ്കിലും തീവ്രവാദ സംഘടനയായിട്ട് ഇയാൾക്ക് ബന്ധമുണ്ടോ എന്നുള്ളതൊക്കെ അന്വേഷിക്കപ്പെടേണ്ട കാര്യമാണ്.
ഇപ്പൊ അങ്ങനെയാണല്ലോ. ഉം. തീർച്ചയായും ഈ രാത്രിയുള്ള യാത്രയൊക്കെ.
അതെ, അതൊക്കെ ദുരൂഹം തന്നെയാണ്.
അതെ
പിന്നെ ഇതിലിപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്നിപ്പോൾ അഫാൻ്റെ റിമാൻഡ് കാലാവധി കഴിയാണ്.
അതെ അതെ.
അപ്പോൾ ആദ്യത്തെ രണ്ട് ദിവസം ഇയാൾ ജയിലിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, റിമാൻഡ് സെല്ലിലായിരുന്നല്ലോ മെഡിക്കൽ കോളേജിൽ.
ഉം, അതെ അതെ.
അപ്പോൾ കൗൺസിലേഴ്സൊക്കെ ചെന്നിട്ടുണ്ടായിരുന്നു. അന്ന് രണ്ട് ദിവസം പ്രതികരിച്ചില്ല. പക്ഷേ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞെട്ടിക്കുന്ന പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം, ഉം.
തൻ്റെ ഉമ്മയോട് ഈ മൂന്ന് കൊലപാതകങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയണേ, കൊല ചെയ്ത് വന്നതിന് ശേഷം.
ഉം. ഉം.
അതായത് മൂത്തുമ്മേനെയും, അതായത് വാപ്പാടെ ഉമ്മേനെയും വാപ്പാടെ സഹോദരനെയും സഹോദരൻ്റെ ഭാര്യയും കൊന്ന കാര്യം ഉമ്മോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ അന്തം വിട്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും അവർക്കെതിരെ ആക്രമിക്കുന്നത് പറയുന്നത്.
ഉം. ചെ- ആ അതെ ആ ഭാര്യയെയും അതെ അതെ. അവരെ ആക്രമിക്കുന്നത്. അതെ.
അപ്പോൾ ഇത് ഇവർക്കറിയാമെന്ന് പറയുമ്പോൾ ഇവർ ഇപ്പോൾ സംസാരിക്കുക, അത്യാവശ്യം സംസാരിക്കുന്ന അവസ്ഥയിലായിട്ടും പോലീസ് ചോദിക്കുമ്പോൾ കട്ടിലിൽ വീണാണ് തനിക്ക് പരിക്ക് പറ്റിയെന്ന് ഇവർ പറയണേ.
സംസാരിക്കുന്നുണ്ട്. അതെ.
അപ്പോൾ ഇവർ ഈ അഫാൻ മറ്റുള്ളവർ കൊന്ന കാര്യം ഇവർക്ക് അറിയില്ല എന്ന മട്ടിൽ ഇങ്ങനെ കാര്യങ്ങൾ പറയുമ്പോൾ എന്നെ മകനെ ഉപദ്രവിച്ചിട്ടില്ല, മാതൃവാത്സല്യം കൊണ്ട് മകനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പറഞ്ഞാണെന്ന് വിചാരിക്കാം.
ഉം, ഉം, ഉം. ഉം, ഉം. അതെ അതെ അതെ.
പക്ഷേ അഫാൻ പറഞ്ഞിരിക്കണു മൂന്ന് പേരെ കൊന്ന കാര്യം ഉമ്മയ്ക്ക് അറിയാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ അവിടെ രീ രണ്ട് മൊഴികൾ പറഞ്ഞ് രണ്ട് രീതിയിലത് മാറുകയാണ്.
ഉം. ഉം, ഉം. രണ്ടുപേരും രണ്ട് മൊഴികളാണ് പറയുന്നത്. അതെ, രണ്ട് രീതിയിലാണ് പറയുന്നത്. അതെ.
മാത്രമല്ല മറ്റൊരു കാര്യം കൂടി, ഈ ഇവർ ഷമീന പോലീസിനോട്, അതായത് നമ്മുടെ ഡി വൈ എസ് പിയോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയണത്. അദ്ദേഹത്തോട് പറഞ്ഞ കാര്യം, വീട്ടിലൊരു ഡയറി ഉണ്ട്, ആ ഡയറിയിൽ ആരുടെ ഒക്കെ പക്കൽ നിന്ന് കടം വാങ്ങിയെന്നുള്ളത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്ന് പറയണം.
ഉം, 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 ഉം.
അങ്ങനെയാണെങ്കിൽ ആ ഡയറിയിലുള്ള ഏതാണ്ട് പതിനാല് പേരോളം എന്നാണ് പറയണത്.
അതെ.
ഈ പതിനാല് പേര് ആരൊക്കെയാണ്, അവരുടെ പശ്ചാത്തലം എന്താണ്, അവർക്ക് ഈ അഫാൻ രാത്രികാലങ്ങളിൽ ഇറങ്ങി നടക്കുന്നതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധമുണ്ടോയെന്നൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇത് വെളിവാകും, വെളിവാകേണ്ടതാണ്.
ഉം. അതെ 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 ആ അതെ അതെ.
അങ്ങനെയൊക്കെയാണല്ലോ പോലീസ് തെളിവ് കണ്ടെത്തുന്നത്. നമ്മളെക്കാളൊക്കെ വളരെ മിടുക്കന്മാരാണ്, നമ്മൾ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ പറയുന്ന ആളുകളാണ്, അല്ലെങ്കിൽ നമുക്ക് ലഭ്യമായ വിശ്വസനീയമായ സോഴ്സുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പറയുന്നത്.
സോഴ്സുകൾ സോഴ്സുകളിൽ നിന്ന് അതെ അതെ അതെ
പക്ഷേ പോലീസിനെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ കയ്യിലില്ലാത്ത പലതും അവരുടെ കയ്യിലുണ്ടാവണം.
ഉണ്ടാവണം. അതെ.
ഈ കാര്യത്തിൽ അഫാനെ സംബന്ധിച്ചിടത്തോളം ഈ കൊലപാതകങ്ങളൊക്കെ വളരെ ദുരൂഹതയാണ്. മാത്രമല്ല, ഒരു കാരണവശാലും ഒരു സാധാരണ മാനസിക നിലയുള്ള ഒരാൾക്ക് ഇങ്ങനൊരു കൊലപാതകം നടത്താൻ പറ്റില്ല എന്നാണ്
അല്ല, പോലീസിന്റെ ഒരു കേസ് ഡയറിയിൽ ഇങ്ങനെ അഞ്ച് കൊലപാതകമൊന്നും ആ, ആ, ഒരിക്കലും ഇത്രയൊന്നുമില്ല.
അതെ മനഃശാസ്ത്രജ്ഞർ പറയുന്നത് തന്നെയാണ്. അതായത് വാപ്പാടെ ഉമ്മേനെ കൊന്നു, അവരുടെ സഹോദരനെ കൊന്നു, അവരുടെ ഭാര്യയെ കൊന്നു, സ്വന്തം കാമുകിയെ, അത്രത്തോളം എല്ലാ കാര്യത്തിലും അവർ ഒരുമിച്ച് നിൽക്കണ ആ സ്ത്രീ, ആ പെൺകുട്ടിയെ ഇയാൾ വധിച്ചു.
അതെ
സ്വന്തം ഉമ്മയെ, സ്വന്തം സഹോദരനെ, ആ അവന് ഉമ്മ കൊടുത്തിട്ടാണ് കൊന്നതെന്ന് പറയുന്നത് വീണ്ടും.
അതെ. ഒരു സഹോദരൻ ഇഷ്ടപ്പെടുന്ന, ഏറ്റവും ഇഷ്ടപ്പെടുന്ന സഹോദരനാ. അതെ അതെ
അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അവൻ്റെ നിലവിളി കേട്ടപ്പോഴാണ് മനഃശാഞ്ചല്യം വന്ന് ബാക്കി രണ്ടുപേരെ കൂടി ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കൊല്ലാണ്ട് പോയത് അങ്ങനെയാന്നൊക്കെ പറയുന്നുണ്ട്.
അതെ. അത് പറയുന്നു പറയുന്നുണ്ട്. അതെ.
അതൊക്കെ എന്താണ് അതിൻ്റെ പുറകിലുള്ളത് നമ്മൾ കണ്ടെത്തണം.
ഉം, ഉം,
അപ്പോൾ ഇവിടെ നമ്മൾ പറയണത്, മുൻപ് നമ്മൾ ഗൾഫിൽ നിന്നൊരു ന്യൂസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം,
അതായത് അവിടെ ഈ അൽഖ്വയ്ദ പോലുള്ളൊരു തീവ്രവാദ സംഘടനയായിട്ട് ചേർന്ന് പ്രവർത്തിച്ച വിദ്യാഭ്യാസമുള്ള ഒരു പയ്യൻ, അഭ്യസ്ത വിദ്യനായിട്ടുള്ളൊരു പയ്യൻ, അവർ നല്ല സാമ്പത്തിക സ്ഥിതിയിലുള്ള ഒരു മകനേ ഉള്ളൂ.
ഉം, ഉം, ഉം.
ഇവൻ ഈ ഇത്തരം സംഘടനകളിൽ ആകർഷണമായിട്ട് ആദ്യം ചെയ്ത കാര്യം, സ്വന്തം ബന്ധുക്കളെയൊന്നും അവർ വകവയ്ക്കുന്നില്ല, വില വയ്ക്കുന്നില്ല.
ആ.
അവൻ ആദ്യം ചെയ്തത് സംഘടനയോടുള്ള കൂറ് കാണിക്കാൻ വേണ്ടി സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ കഴുത്തറുത്തു.
ഉം, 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 ഉം.
ഇതൊരു ഒരു വർഷത്തിനപ്പുറം നടന്നൊരു കേസാണ്.
ഉം,
നമ്മളും അത് വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇതുമായിട്ട് സ്വ ഈ ഇത്തരം കാര്യങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ നമ്മുടെ രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ കൊലപാതകം, ഇപ്പോൾ ഈ അൽഖ്വയ്ദയിൽ ചേർന്ന ഈ പയ്യൻ സ്വന്തം മാതാപിതാക്കളെ, സാമ്പത്തിക സ്ഥിതിയുള്ള മാതാപിതാക്കളെ കഴുത്തറുത്ത് കൊന്നത്, ഈ പയ്യൻ അഞ്ച് പേര് ആറ് പേരെ കൊല്ലാൻ ശ്രമിച്ചു, തൻ്റെ ഉമ്മയടക്കം.
ഉം, ഉം. അതെ. ഉം, ഉം.
അതിൽ അഞ്ച് പേര്, അഞ്ച് പേരും ഉറ്റ തന്തുബന്ധുക്കളാണ്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇതിൽ ഏതെങ്കിലും തീവ്രവാദ സംഘടനകളുടെ സ്വാധീനമോ പരിശീലനമോ ഉണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ കേസ് വെറുതെ ഏതെങ്കിലും ഒരു ഉൾപ്രേരണ കൊണ്ട് ചെയ്തതാണെന്ന് നമുക്കൊരു കാരണവശാലും തോന്നുന്നില്ല. അത് കൃത്യമായ രീതിയിൽ, നിഷ്പക്ഷമായ രീതിയിൽ നമ്മുടെ കേരള പോലീസ് എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും മികച്ച പോലീസിലൊരു പോലീസാണ്.
ഒന്നില്ല.
അവരുടെ കണ്ണും കൈയും കാലും ഒക്കെ കെട്ടിയിട്ടതിൻ്റെ പേരിലാണ് അവർക്ക് കേസ് തെളിയിക്കാൻ പറ്റാത്തത്.
തീർ- തീർച്ചയായും. ഏ, അതെ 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 അതെ
മിനിറ്റുകൾക്കുള്ളിൽ കേസ് തെളിയിച്ച ചരിത്രം അവർക്കുണ്ട്, ഇല്ലേ?
അതെ അതെ അതെ
അതൊക്കെയുണ്ട്. മുന്നൂറ് കോടിയും അല്ലേ, മൂന്ന് കോടിയും മുന്നൂറ് പവനൊക്കെ അറിയാലോ നമ്മൾ.
അതെ അതെ തീർച്ചയായിട്ടും.
അതൊക്കെ രണ്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തെളിയിച്ചവർ. അപ്പം അത്രയും മിടുക്കന്മാരായിട്ടുള്ളൊരു പോലീസുള്ള ഉദ്യോഗസ്ഥരുടെ സേനയാണ് നമ്മുടെ.
അതെ അതെ അതെ.
അവർ ഒരു രാഷ്ട്രീയ പാർട്ടികളുടെയും സ്വാധീനത്തിന് വഴങ്ങാതെ നിഷ്പക്ഷമായി ഇത് കേരളത്തിൻ്റെ രാജ്യത്തിൻ്റെ രാജ്യസുരക്ഷയെ ബാധിക്കുന്നൊരു പ്രശ്നമാണ്. ചെറുപ്പക്കാരുടെ ഇടയിൽ ഇങ്ങനെ രാസലഹരിയുടെ ഉപയോഗം ഉണ്ടോ, അല്ലെങ്കിൽ ഇത്തരം കൊലപാതക പ്രവണത ഇനിയും ആർക്കും ഇല്ലാതിരിക്കട്ടെ, അതിനുവേണ്ടി തന്നെ പോലീസ് നിഷ്പക്ഷമായിട്ട് അന്വേഷിക്കണം, ആത്മാർത്ഥമായിട്ട് ഈ കേസ് അന്വേഷിച്ച് ഇന്നൊരു തുമ്പുണ്ടാക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.